ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മുഖത്തല ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇന്ന് ആനയുടെ സ്വീകരണങ്ങളും ആനയൂട്ടും ആന നീരാട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ മുമ്പത്തെ വർഷത്തെ ഞാൻ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഈ വർഷം ആനകളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ്. പക്ഷേ നമ്മുടെ ഗുരുവായൂർ ബാലകൃഷ്ണനും രാജശേഖരനും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു ഇല്ലാത്ത ലിബർട്ടി ഉണ്ണിക്കുട്ടൻ മുമ്പ് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പം ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം, പെട്ടെന്ന് റെഡിയായിട്ട് വരാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഷർട്ട് അങ്ങനെ ഉണ്ട്, അനിയൻ്റെയാണ്, കൊള്ളാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ അരവിന്ദും വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരവിന്ദുമായിട്ട് പോവാം. പിന്നെ വേറെ എന്തോ ഒരു കാര്യം മറന്നു നോക്കാം, ഒരു സെക്കൻഡേ, വാച്ച് എടുത്തില്ല. ഓക്കെ, എന്തൊക്കെയോ പ്രതീക്ഷകളൊക്കെ ആയിട്ട് പോവുകയാണ്. എന്തോന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. അവിടെ ചെന്നിട്ട് വേണം ആനകളുടെ എൻട്രിയും എല്ലാ കാര്യങ്ങളും കോപ്പി ചെയ്യാൻ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനുള്ളത് കഴിക്കണം. ഓക്കെ, ഞാൻ യാ എന്ത് എൻ്റെ പന്ന പപ്പച്ചത്തെ മോൻ എന്താ നോക്കടാ, എൻ്റെ വാ, എൻ്റെ മോൻ, എൻ്റെ മോൻ എന്തിയേ, പപ്പച്ചിയുടെ മോൻ എന്തിയേ, പപ്പച്ചിയുടെ മോനാണോ ഇത്? ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞതോ, ടാറ്റ പറഞ്ഞു, ടാറ്റ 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 പറയടാ, ഒരു ടാറ്റ പറയടാ.
മുട്ട കഴിച്ചോണ്ടിരിക്കുമ്പോഴാ
ആ മുട്ട കഴിച്ചോണ്ടിരിക്കുമ്പോ ടാറ്റ പറയത്തില്ല.
നീ വല്ലതും കഴിച്ചിട്ട് പോയി വാ.
ആ എടുത്തു പോയി. അപ്പോ ജസ്റ്റ് കഴിച്ചിട്ട് പെട്ടെന്ന് വരാം. ഇങ്ങോട്ട് നോക്കേ, ബൈ ബൈ, ടാറ്റ ടാറ്റ. ചിരി മാത്രമേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. പോട്ടാ. അപ്പൊ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ തൊട്ട് ഫ്രണ്ടില് രണ്ട് ആനകൾ പോകുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് അറിയത്തില്ല. നമ്മൾ അമ്പലത്തിന്റെ ബാക്ക് സൈഡിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആനയെ കണ്ടിട്ട് വരാം. സത്യം പറയുവാണെന്നുള്ളത് ഈ വഴി കൂടെ, അതായത് നമ്മുടെ മുഖത്തല ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് പടിഞ്ഞാറേ നട എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഭാഗത്തൂടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഈ ഭാഗത്തൂടെ വന്നതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് എനിക്ക് എല്ലാ വീഡിയോസും എടുക്കാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ജസ്റ്റ് വന്ന് കയറി ഞങ്ങളുടെ കുറച്ച് നേരം ബാക്ക് ചെയ്യുന്നതിന് ശേഷം ഇടയ്ക്കൂടെ കുത്തിത്തിരികെ ഇതുപോലെ ഫ്രണ്ടിൽ പോയി നിന്നു. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഉദ്ദേശിച്ച ലിബർട്ടി ഉണ്ണിക്കുട്ടനും അക്കാവള വിഷ്ണുനാരായണനുമാണ് നമുക്കത് അവിടെ നിന്നത്. അത് എനിക്ക് തോന്നുന്നു നവരുദ്രയും പിന്നെ പടിഞ്ഞാറൻ ദേശവും ടീമുമാണ് രണ്ടാനകളെ ഇറക്കിയത്. അടിപൊളി ആനയായിരുന്നു കേട്ടോ നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ. അത് മുഴയാണെങ്കിൽ പോലും എന്ത് രസമാണ് അതിനെ കാണാൻ. കാര്യം പ്രായത്തിൻ്റെ, അതായത് ഒരു കൊച്ചു പ്രായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 30-നും അല്ലെങ്കിൽ ഒരു 35-നും ഇടയ്ക്ക് പ്രായമേ കാണത്തുള്ളൂ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്, ആനയെ കണ്ടിട്ട്. കാര്യം ആനയുടെ ആ ഒരു തൊലിയുടെ നിറവും അതുപോലെ തന്നെ പിന്നെ കൊമ്പില്ല, നോർമലി അറിയാമല്ലോ കൊമ്പില്ല, പക്ഷേ കൊമ്പ് വെപ്പ് കൊമ്പാണ്. പക്ഷേ വെപ്പ് കൊമ്പാണെന്നൊന്നും പറയത്തില്ല.
അത്രയ്ക്ക് ലുക്കായിരുന്നു ആനയെ കാണാൻ. പിന്നെ അതേ അക്കാവള ആനതേ ആ ഒരു നട കയറി വന്ന് കുറച്ച് നേരം ആ സ്റ്റെപ്പിൻ്റെ മണ്ടയിൽ കയറ്റി ദേ ഇങ്ങനെ മാമ്പി ഒന്ന് നിർത്തി. അത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആനയെ കാണാനായിട്ട്. ആന കുട്ടി ആനയാണ്, നമ്മുടെ അക്കാവള ആനയാണ്, നമ്മുടെ കൊല്ലത്തുള്ള ആനയാണ്, അടിപൊളി ആനയാണ്. അവൻ വളർന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ്റെ മുഖത്തിൻ്റെ മാറ്റം നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. ആ രീതി അവൻ മാറി മാറി വരുന്നുണ്ട്. മാമ്പി ആ രീതി കൊണ്ടു നടക്കുന്നതുകൊണ്ടായിരിക്കാം അവൻ ആ രീതി മാറി മാറി വരുന്നത്. പിന്നെ അവൻ്റെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് വെച്ചാൽ അവൻ്റെ കാലിൻ്റെ, അതായത് നഖത്തിൻ്റെ വെളുപ്പെന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. എല്ലാ ആനകൾക്കും അത് ആ ഒരു ഭാഗ്യം കിട്ടത്തില്ല. ചില ആനകൾക്ക് മാത്രമേ ആ ഒരു രീതിയിൽ കഴിയാൽ പോലും ആ ഒരു നഖത്തിൻ്റെ വെള്ള കിട്ടത്തുള്ളൂ. അതേ ജസ്റ്റ് നമുക്ക് കാണാൻ പറ്റും അതിനകത്ത്. അത് മാത്രമല്ല, പാപ്പാൻ ചുള്ളൻ പാപ്പാനുമാണ്, അടിപൊളി ഒരു ചുള്ളൻ ആനയുമാണ്. ആ രീതിയിൽ ആ വളർന്ന് വന്നുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല അക്കാവള ഗ്രൂപ്പ് ആ രീതിയിലാണ് പാപ്പാനെയും ആനയും ട്രീറ്റ് ചെയ്യുന്നത്. അക്കാവള ആനക്കുട്ടിയുടെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ്റെ ബാക്കിൽ കൂടെ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ നടന്നു വരുന്നതിനകത്ത് തന്നെ ആ ഒരു ലുക്ക് അല്ലേ, എന്താ രസമല്ലേ കാണാനായിട്ട്. അവനെ ആദ്യം കൊണ്ട് നിർത്തിയത് നമ്മുടെ ഗുരുവായൂർ രാജശേഖരൻ്റെ കൂടാണ് നേരെ കൊണ്ട് നിർത്തിയത്. പിന്നീടാണ് പറഞ്ഞത് കുറച്ചപ്പുറത്തോട്ട് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ അതേപോലെ തന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തി അവിടം വരെ കൊണ്ട് നിർത്തി. പക്ഷെ കൊണ്ട് നിർത്തിയപ്പോൾ ആ രണ്ട് ആനകളും തമ്മിലുള്ളൊരു ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. നമുക്കറിയാം രാജശേഖരൻ അത്യാവശ്യം നല്ലൊരു ഏജിലായിട്ടുള്ള ആനയാണ്. ഏകദേശം ഒരു 45-ന് മുകളിൽ, 45-50-ന് മുകളിൽ പ്രായം ആനയ്ക്കുണ്ട്. പക്ഷേ ഇവൻ അത്രയ്ക്കും പ്രായമുള്ളൊരു ആനയല്ല. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം തലയെടുപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ ഏകദേശം രണ്ടും ഒരേ കണക്ക് തന്നെ ആയിരിക്കും. പക്ഷേ വെച്ചൊരു പ്രായത്തിൻ്റെ ചെറുചുറുക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടനാണ് കുറച്ചൊരു ചുള്ളം പയ്യനെന്ന് പറയുന്നത്. നമ്മുടെ രാജശേഖരൻ്റെ അവിടെ നിപ്പുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, അവനെ മാറ്റി നിർത്തിയേക്കാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതെല്ലാം കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ വേറൊരു ചുള്ളൻ ചെക്കൻ വരുന്നത്. നോക്കിയപ്പോഴാണ് നമ്മുടെ വട്ടമങ്കാവ് മണികണ്ഠനും ഷാജി പാപ്പനുമായിരുന്നു. നമ്മുടെ ഷാജി പാപ്പാനെ പറ്റി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. പുള്ളിക്കാരൻ വേറൊരു രീതിയിലാണ് ആനയെ കൊണ്ടുവരുന്നതും നടത്തുന്നതും എല്ലാം. അവനെ തട്ടാതെ തന്നെ, തുമ്പിക്കൈ തട്ടാതെ തന്നെ അവൻ തുമ്പിക്കൈ പൊക്കിക്കൊണ്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ആ ഒരു ആകാശവും ആ ഒരു ആനയുടെ വരവും എന്താ ഭംഗിയല്ലേ. അവനെയും നേരെ കൊണ്ടുവന്ന് നേരെ നമ്മുടെ ആനയുടെ ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ നേരെ കൊണ്ടുപോയി സാധാരണ ആ ആനകളെല്ലാം സൈഡിൽ നിർത്തിയിരിക്കുന്നതിൻ്റെ സൈഡിൽ തന്നെ നേരെ കൊണ്ട് നിർത്തി. അതിന് ശേഷമാണ് ഞാൻ കാത്തിരുന്ന ആന. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആനയാണ് മോഴയാനയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സുമലാലേട്ടൻ നേരെ വന്നു. എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന പോലെ തന്നെ എന്നെ അറിയാൻ പുള്ളി എനിക്ക് ഒരു ഷേക്ക് ഹാൻഡ് തന്നു. അവിടെ നിന്ന് നേരെ ആനയെ കണ്ടപ്പോൾ എന്താ രസമല്ലേ കാണാനായിട്ട്. ആ വെപ്പ് കൊമ്പാണെന്ന് പറയത്ത് പോലുമില്ല, അത്രയ്ക്കും രസമായിരുന്നു നമ്മുടെ ഗുരുവായൂർ ബാലകൃഷ്ണനെ കാണാനായിട്ട്. അവനെയും ആ ഒരു ചുള്ളം പാപ്പാനെയും ഒക്കെ കണ്ട് അവിടെ നിന്ന് നേരെ ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ നേരെ ആ നമ്മുടെ ബാലകൃഷ്ണൻ്റെ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കൂടെ. അതുപോലെ തന്നെ നേരെ ആ ഒരു ആൾക്കൂട്ടത്തിനിടയ്ക്ക് കൊണ്ട് നിർത്തി തലയെടുപ്പിച്ച് എല്ലാവർക്കും ഫോട്ടോ എടുക്കാനൊക്കെ നിർത്തി കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ ഗുരുവായൂർ രാജശേഖരൻ്റെ കൂടെ. അപ്പോൾ ആ ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ, ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മുടെ ബാലകൃഷ്ണനെ കൊണ്ട് നമ്മുടെ രാജശേഖരൻ്റെ കൂടെ സുമലാലേട്ടൻ കൊണ്ട് നിർത്തിയത്.
അങ്ങനെ നമ്മുടെ ഗുരുവായൂർ ബാലകൃഷ്ണനെ നമ്മുടെ രാജശേഖരൻ്റെ കൂടെ നിർത്തിയപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ഗുരുവായൂർ ആനകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു രസം അല്ലേ, അതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. രണ്ടാനകളും നല്ല ആനക്കോട്ടയിൽ വരും കാലം കുറച്ച് അവിടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലത്തും ട്രിവാൻഡ്രത്തും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പരിപാടി എടുക്കുന്ന ആനകളായിട്ട് മാറി. ഇപ്പം തന്നെ ബാലകൃഷ്ണന് ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ഒരു ആനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഗുരുവായൂർ കോട്ടയിൽ. ഇപ്പം അത്യാവശ്യം കൂടുതൽ, അതായത് സീസൺ കഴിയുന്ന സമയത്താണ് നമ്മുടെ ബാലകൃഷ്ണൻ്റെ നീര്, അതുകൊണ്ട് നീര് കഴിയുന്നത് ആ സമയത്ത്, അതുകൊണ്ട് കൂടുതൽ പരിപാടി എടുക്കാൻ അവൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ തൊട്ടിപ്പുറത്ത് നമ്മുടെ പഴയ പാലാ കുട്ടിശങ്കരൻ, നമ്മുടെ ഇപ്പോഴത്തെ ഓമല്ലൂർ കുട്ടിശങ്കരനായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് Keezhoott viswanadhan, നമുക്ക് ഇപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗിയുള്ള ആനയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അവൻ്റെ എന്താ പറയണ്ട, ആ ഒരു കൊമ്പിൻ്റെ എടുപ്പും അവൻ്റെ മുഖവും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് നല്ല രീതിയിൽ. തൊട്ടപ്പുറത്ത് നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടനെയും തൊട്ടപ്പുറത്ത് തന്നെ അക്കാവ വിഷ്ണുനാരായണനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ മുമ്പിൽ കൂടെ ഒക്കെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. പാപ്പാൻ ഒരു വലിയ ഒരു കേരള നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു അവ അത്ര വലിയ ഒരു ആ ഒരു രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ ചാൻസസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും പുള്ളി കൂളായിട്ട് നിൽക്കുന്നത്. ഇപ്പം തൊട്ടപ്പുറത്ത് നമ്മുടെ മാമ്പി ആൾക്കാരോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അറ്റത്താറ് നമ്മുടെ കൊല്ലത്തിൻ്റെ കടവൂരാന്ന് മാറി മാറി നിൽക്കുന്നത്. അവൻ അടിച്ച് പൊളിച്ച് എല്ലാവരെയും കയ്യിലെടുത്ത് ഞാനും ജസ്റ്റ് ബാക്കിൽ പോയി ദേ അവിടെ ഇരുന്നു. ആ ബാക്കിൽ പോയി ഇരുന്നിട്ട് അവൻ്റെ ചെവിയും ആൾക്കാരെ എല്ലാവരെയും കിട്ടുന്ന രീതിയിൽ ചെറിയൊരു ഷോട്ട് എടുക്കാൻ നോക്കി. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ കാര്യം ഇത്രയും ആനകളുണ്ടായിട്ടും കടവൂരാൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. കാര്യം അത്രയും നമ്മുടെ കടവൂരാനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അവൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ കൊല്ലക്കാർ തന്നെ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രാമനും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവൻ കടവൂരാനെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്തിൻ്റെ ഒരു വികാരമാണ്. അത് മാത്രമല്ല, എനിക്ക് ഒരു സാധാരണ രീതി തോന്നിയൊരു കാര്യം, സാധാരണ രീതി അല്ലാതെ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഇന്നത്തെ കുറിയടി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. കാര്യം ശിവൻ്റെ നെറ്റിയിലിടുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള കുറിയായിരുന്നു.
വിയർത്തു കുളിച്ചൊരു രക്ഷയില്ല. അങ്ങോട്ട് പോടാ കൈലാസേ, അങ്ങോട്ട് പോടാ.
അങ്ങനെ അവിടെ വാറ്റി തിരിഞ്ഞ് നമ്മുടെ ആ ഗോപുരത്തിൻ്റെ നടുക്ക്, അതായത് അമ്പലത്തിൻ്റെയും ഗോപുരത്തിൻ്റെയും ഇടയിലായിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുക. ഞങ്ങളെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അപ്പോൾ കൈലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവനോട് സംസാരിച്ചപ്പോഴത്തേക്ക് അവൻ നേരത്തെ ബാഡ്ജ് അറിഞ്ഞായിരുന്നെങ്കിൽ വീഡിയോഗ്രാഫേഴ്സിൻ്റെ ജസ്റ്റ് ബാഡ്ജ് വാങ്ങിച്ച് തരാമായിരുന്നു എന്നവൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഓർത്തില്ല അവൻ്റെ കാര്യം.
എന്നാലും അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്കാണ് നമ്മുടെ അടുത്ത നെക്സ്റ്റ് പോകാൻ പോകുന്നത് നമ്മുടെ അക്കാവള വിഷ്ണുനാരായണനാണ്. അപ്പോൾ അവൻ്റെ ആ കാര്യങ്ങളൊക്കെ, അവൻ്റെ പേരും പ്രശസ്തിയും അവൻ്റെ നാമങ്ങളും ആ പാപ്പാൻ്റെ പേരും ഒക്കെ അവിടെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം ആനയെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ നോക്കിക്കൊണ്ട് നിന്ന ആ സമയത്ത് തൊട്ട് ഫ്രണ്ടിൽ വീഡിയോഗ്രാഫേഴ്സും അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ആനയുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴാണ് ഓരോ ആനകൾ ഇങ്ങനെ കയറി കയറി വരുന്നത്, ആൾക്കാരിലേക്ക് എത്തുന്നത്. അപ്പോൾ കുറേ പാപ്പന്മാർ ഇതുപോലെ നിർത്തി കൊടുക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആനയുടെ ഒരു പേര് പുറത്തേക്ക് എത്തുന്നത് ഇതുപോലെ ആൾക്കാർ ഫോട്ടോ എടുക്കുമ്പോഴാണ്. അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് അറിയാം, കുറേ ആൾക്കാർ ചില പാപ്പന്മാർ സമ്മതിക്കത്തുമില്ല. എല്ലാവരും ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാവരും സമ്മതിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആനയുടെ ഒരു ഭംഗി മൊത്തത്തിൽ കഴുകി നിർത്തിയിരിക്കുന്ന ഒരു ഭംഗി കാണാൻ പറ്റുന്ന സമയങ്ങൾ അത് ഏറ്റവും കൂടുതൽ നല്ല നല്ല ആൾക്കാർ ഫോട്ടോയിൽ പകർത്തുമ്പോൾ അത് ആൾക്കാരിലെത്തുമ്പോൾ അത് ആ ആനയ്ക്കും അതുപോലെ പാപ്പന്മാർക്കും ഒരു പേരാത്.
അരവിന്ദ് അരവിന്ദ്.
പൂർണ്ണ പ്രൗഢികൾക്ക് മഹോത്സവം കൂടിയ വിഷ്ണുനാരായണൻ പെരുന്നൈരയുടെ ആവേശ സായന്തനത്തെ പെരുമയോടെ അലങ്കരിക്കുവാൻ പെരുന്നയിൽ അവതരിച്ച വിഷ്ണുനാരായണൻ, അതേ സാക്ഷാൽ മുരഹരിപ്രിയൻ ആകാവിള വിഷ്ണുനാരായണൻ. യുവഗജതാരം ലിബർട്ടി ഉണ്ണിക്കുട്ടന്റെ വരവാണ്. പടിഞ്ഞാറ് ദേശം യുവജന സമിതിയുടെ പടനായകൻ ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് മുഖത്തല കണ്ണനെ കണ്ടു തൊഴുതാനയോട് കൂടുവാൻ വരികയാണ്. പടിഞ്ഞാറ് ദേശം യുവജന സമിതിയുടെ സുൽത്താൻ യുവഗജതാരം ലിബർട്ടി ഉണ്ണിക്കുട്ടൻ.
മുഖത്തല ക്ഷേത്രത്തിൻ്റെ ഗോപുരം കടന്ന്, അതായത് നമ്മുടെ കൊല്ലങ്കോടെന്ന് പറഞ്ഞ ചേട്ടൻ നമ്മളെ ലിബർട്ടി ഉണ്ണിക്കുട്ടനെ കൊണ്ടുവന്ന വരവെന്ന് പറയുന്നത് അതിമനോഹരം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. കാര്യം എല്ലാവരുടെയും കണ്ണ് കുളിർപ്പിച്ചുള്ള കാഴ്ചയായിരുന്നു അത്. ആനയെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ജസ്റ്റ് കാലൊക്കെ പൊക്കി അടിപൊളിയായിരുന്നു.
പരിമിതികളെ പാടയും മറികടന്ന് പ്രൗഢിയുടെ നായകനിലേക്ക് തന്റെ പ്രിയ സാരഥി കൊല്ലങ്കോട് ചന്ദ്രന്റെ കൈകൾ പിടിച്ച് കടന്നു വരികയാണവൻ. വേല തുടിക്കുന്ന വെള്ളവനാട്ടിൽ ആരവങ്ങളുടെ താരരാജാവായി രംഗപ്രവേശം കൊണ്ടവൻ.
പൂരങ്ങൾ കൊതിക്കുന്ന മധ്യ കേരളത്തിൽ പേരും പെരുമയിലേക്കും തന്റെ നാമം എഴുതി ചേർത്തവൻ, തിലകം തൊടുവിച്ചയച്ച തെക്കൻ കേരളത്തിലേക്ക് തിരികെ ഒരു യുവരാജാവായി കടന്നു ചെന്നവൻ. അതെ, ആണുങ്ങളിൽ ആണുങ്ങൾക്ക് പോലും ആവേശത്തിന്റെ മാതൃക കാണിച്ച ധീരയിൽ നിന്നും പകിട്ടും പ്രൗഢിയും നിറഞ്ഞ പട്ടാമ്പിക്കാരൻ യുവരാജൻ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ.
സത്യം പറഞ്ഞാൽ ബാക്കിൽ നിന്ന് കയറി വന്നുകൊണ്ട് ഈ ഫ്രണ്ടിൽ ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചതേ ഇല്ല. കാര്യം ഇവിടെ നോക്കുമ്പോൾ എന്തോ ജനക്കൂട്ടമാണ് അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് ലിബർട്ടി ഉണ്ണിക്കുട്ടനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചപ്പോൾ തന്നെ അവിടുത്തെ ആരവങ്ങൾ അടിപൊളിയായിരുന്നു. നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു നാലഞ്ച് ആനകൾ, അഭിമന്യുവും അതുപോലെ തന്നെ മണികണ്ഠനും അതുപോലെ എല്ലാ ആനകളും വന്നിട്ട് പോയി. അതിനുശേഷം ബാക്കിയുള്ള കുറച്ച് ആനകളെ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷം വീഡിയോസ് നമ്മുടെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Gajamithra signing off.